പുതിയ കാലത്തിന്റെ വ്യവസായ മാനേജ്മെന്റ് വെല്ലുവിളികളും പരിഹാരങ്ങളും ചർച്ച ചെയ്യുന്ന ഐക്കൺ രണ്ടായിരത്തി ഇരുപത്തിനാല് മാനേജ്മെന്റ് കോൺക്ലേവ് തുടരുന്നു. പാലക്കാട് മാനേജ്മെന്റ് അസോസിയേഷനും ന്യൂസ് എയ്റ്റീൻ കേരളവും ചേർന്നാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. നിർമ്മിത ബുദ്ധിയും മാറുന്ന കാലത്തെ മാനേജ്മെന്റ് ആശയങ്ങളും വ്യവസായ ലോകത്തെ എങ്ങനെ മാറ്റിമറിക്കുമെന്നാണ് ഐക്കൺ രണ്ടായിരത്തി ഇരുപത്തിനാല് B Future Ready Conclave ചർച്ച ചെയ്യുന്നത്. പശ്ചാത്തല സൗകര്യ രംഗത്ത് വലിയ മുന്നേറ്റമാണ് പാലക്കാട് യാഥാർത്ഥ്യമാക്കുന്നതെന്ന് കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്ത് V K Sreekandan M P ചൂണ്ടിക്കാട്ടി.
അത് പാലക്കാടാണെന്ന് എല്ലാ കണക്കുകളും ഉദ്ധരിച്ചുകൊണ്ട് നമ്മുടെ പ്രവാസി സമൂഹത്തിന്റെയും നമ്മുടെ അടുത്ത ഒരു പത്ത് അമ്പത് വർഷത്തേക്കുള്ള പുരോഗതിയുടെയും അടിസ്ഥാനത്തിൽ കൃത്യമായ കണക്ക് കൊടുത്തപ്പോ കേന്ദ്ര ഗവൺമെന്റ് വ്യോമാ വ്യോമയാന വകുപ്പ് മന്ത്രി എന്നോട് പറഞ്ഞു, തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ നിർദ്ദേശം പരിഗണിക്കാം, അതിനൊരു ഫീസിബിലിറ്റി സ്റ്റഡി നടത്താമെന്ന് ഉറപ്പ് നൽകി. അപ്പൊ നമ്മൾ ഈ അപ്പൊ എയർപോർട്ട് എല്ലാവരും ഇപ്പൊ എയർപോർട്ട് പോകണം, എയർപോർട്ട് പോയി നോക്കണം. ബസ് സ്റ്റാൻഡിനേക്കാളും തിരക്കാണ് ഇപ്പൊ എയർപോർട്ടിൽ. ഞാൻ ആ വിഷയത്തിലേക്ക് ഒന്നും കടക്കുന്നില്ല. അപ്പൊ നമ്മുടെ വികസന സാധ്യതകൾ, നമ്മുടെ പുരോഗതികൾ വളരെ ദീർഘവീക്ഷണത്തോടുകൂടി കണ്ട് ആരംഭിച്ചാൽ മാത്രമാണ് നമുക്കല്ല, നമ്മളെക്കാൾ കൂടുതൽ അടുത്ത തലമുറയ്ക്കാണ് പ്രയോജനം ചെയ്യുന്നത്.
ലോകം മാറുന്നത് എങ്ങനെയാണെന്നാണ് വിശദീകരിച്ചുകൊണ്ടാണ് പെപ്സി കോ മുൻ തലവൻ ക്ഷമിക്കണം പെപ്സി കോർഡിനേറ്റർ മുൻ തലവൻ ശിവകുമാർ പ്രതികരിച്ചത്. നിർമ്മിത ബുദ്ധിയുടെ സഹായമില്ലാതെ ഭാവിയില്ല. മാനേജ്മെന്റ് ആശയങ്ങൾ അനുദിനം മാറിക്കൊണ്ടിരിക്കുന്നുവെന്നും Group M South Asia C E O Prashant കുമാറുമായുള്ള സംഭാഷണത്തിൽ shiv shivakumar പ്രതികരിച്ചു.
Your views on that, and how would somebody look at that, and uh, how can they, you know, get some learning from maybe some examples and so on?
Yeah. So I would say first thing is, whether it is a city like Palakkad, whether it's a business like the businesses which are here, uh, whether it is an auto service, whether it's a retail unit, I think every business must innovate and must get branded. If Palakkad is not branded in the right way, then you will not get the kind of investment which you want compared to other cities. So you have to recognize that you are in competition with other cities to get investment, to get talent, and to move up the value chain. So if you take something like Palakkad, you're strong in, let's take mango, you're strong in coconut oil, you're strong in rubber, you have an I I T next door right now. How can you actually move up value chain in each of those?
Vision രണ്ടായിരത്തി മുപ്പത് എന്ന പ്രമേയത്തിലാണ് ചർച്ചകൾ നടക്കുന്നത്. പുതിയ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കാനും പിന്തുണ നൽകാനുമായി സ്റ്റാർട്ടപ്പ് കോൺക്ലേവും ഒപ്പം നടക്കുന്നുണ്ട്. രാജ്യത്തെ വിവിധ കമ്പനി മേധാവിമാരും മാനേജ്മെന്റ് വിദഗ്ധരുമാണ് പങ്കെടുക്കുന്നത്.